നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. 28 വർഷത്തിനിടയിലെ ഏറ്റവും നീണ്ട ഇടിവിലേക്ക് വിപണി. നിഫ്റ്റി ഈ മാസം നഷ്ടം രേഖപ്പെടുത്തുകയാണെങ്കിൽ 28 വർഷത്തിനിടയിലെ ഏറ്റവും നീണ്ട ഇടിവായിരിക്കും അത്. 1996-ന് ശേഷം ആദ്യമായാണ് സൂചിക തുടർച്ചയായി 5 മാസം ഇടിയുന്നത്. 34 വർഷത്തിനിടയിൽ രണ്ട് തവണ മാത്രമാണ് ഇങ്ങനെ സംഭവിച്ചത്. 2024 ഒക്ടോബർ മുതൽ 2 ലക്ഷം കോടി രൂപയിലധികം മൂല്യമുള്ള ഓഹരികൾ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ വിറ്റഴിച്ചതാണ് വിപണിയിലെ തുടർച്ചയായ ഇടിവിന് കാരണം. 1990-ന് ശേഷം നിഫ്റ്റി തുടർച്ചയായി അഞ്ചോ അതിലധികമോ മാസങ്ങളിൽ ഇടിവ് നേരിട്ടത് രണ്ടു തവണ മാത്രമാണ്. 1994 സെപ്റ്റംബർ മുതൽ 1995 ഏപ്രിൽ വരെയുള്ള കാലയളവിൽ 31.4 ശതമാനമാണ് സൂചിക ഇടിഞ്ഞത്. പിന്നീട് 1996-ലാണ് അത്തരം ഇടിവ് രേഖപ്പെടുത്തിയത്. ആ വർഷം ജൂലൈ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ നിഫ്റ്റി 26% ഇടിവ് രേഖപ്പെടുത്തുകയുണ്ടായി. 2024 ഒക്ടോബർ മുതലുണ്ടായ ഇടിവിൽ നിഫ്റ്റി 11.7 ശതമാനമാണ് നഷ്ടം രേഖപ്പെടുത്തിയത്. ഈ മാസം സൂചിക ഇതിനകം 3% ഇടിഞ്ഞു. ഒരു വശത്ത് US president Donald Trump ഏർപ്പെടുത്തുന്ന തീരുവകൾ വിപണിയെ പ്രതികൂലമായി ബാധിക്കുന്നു. മറുവശത്ത് ചൈനീസ് വിപണികളിലെ ശക്തമായ തിരിച്ചുവരവ് ഇന്ത്യൻ ഓഹരികളിലെ ഇടിവിന് ആക്കം കൂട്ടുകയാണ്. ഹോങ്കോങ് സൂചിക ഒരു മാസം കൊണ്ട് 18.7% ഉയർന്നു. സെൻസെക്സ് 147 പോയിന്റ് ഉയർന്നു. തുടർച്ചയായ 5 ദിവസത്തെ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. സെൻസെക്സ് 147 പോയിന്റ് ഉയർന്ന് 74,602-ലാണ് ക്ലോസ് ചെയ്തത്. അതേസമയം നിഫ്റ്റി 27 പോയിന്റ് നഷ്ടത്തോടെ 22,526 പോയിന്റിൽ വ്യാപാരം അവസാനിപ്പിച്ചു. എൻഎസ്ഇയിൽ 958 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1642 ഓഹരികളുടെ വിലയിടിഞ്ഞു. Doctor Reddy's lab, Hindalco industries, Trent, Hero Motors, Sun Pharma എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. ഭാരതി Airtel, Mahindra and Mahindra, Bajaj finance, Nestle India, Titan company എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി IT, pharma, PSU bank, real estate, oil and gas, metal സൂചികകൾ 0.5% മുതൽ 1.5% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 0.57 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.45 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.